ഇന്ന് ഒരു തോരൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഞാൻ തലേ ദിവസം കുതിർത്ത് വെച്ച മുതിരയാണ്. നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. അത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ആദ്യത്തെ ഒരു വിസിൽ വന്നതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു ആറ് ഏഴ് വിസിലെങ്കിലും വേണം നമ്മുടെ കുക്കർ ഓഫാക്കാൻ. കാരണം മുതിരക്ക് നല്ല വേവ് ഉള്ളതാണ്. അപ്പോൾ അത് വേവ് ആയതിനു ശേഷം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഈ സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് നോക്കി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ മുറിച്ച് വെച്ച ചേമ്പിൻ്റെ കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ആദ്യം ഉള്ളിക്ക് ചേർത്ത് കൊടുത്തതുകൊണ്ട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് നന്നായി യോജിപ്പിച്ച് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. വളരെ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് വേഗം തന്നെ വെന്ത് കിട്ടുന്ന കിഴങ്ങാണ് ചേമ്പ്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ ചേമ്പിൻ്റെ കിഴങ്ങ് നല്ല വെള്ളമൊക്കെ കുറുകി വെന്ത് വന്നിട്ടുണ്ട്. കാണുന്നില്ലേ, നന്നായി ഒടയുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തന്നെ വേവിച്ച് വെച്ച മുതിരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുതിര നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഉണ്ടായിരുന്നു, അതിൽ ഒഴിച്ച വെള്ളം മുഴുവൻ വറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ മുതിര ഇതിലേക്ക് കോരിയിട്ട് കൊടുക്കുകയാണ്.
പിന്നെ ഈ മുതിരയും ഈ ചേമ്പിൻ്റെ കിഴങ്ങും കൂടി നല്ല സെറ്റായി വരാൻ വേണ്ടി മുഴുവൻ ഇതിലേക്ക് ചേർത്ത് അതിൻ്റെ കൂടെയുള്ള കുറച്ച് ഗ്രേവിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. കാരണം ഇതിൻ്റെ മസാലയും എരിവും ഒക്കെ ഈ മുതിരക്കും കൂടി പിടിക്കാൻ വേണ്ടിയാണ്. ഒന്ന് തട്ടിക്കൂട്ടി വെച്ച് നമുക്ക് അടച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാനിത് തുറന്ന് നോക്കാൻ വേണ്ടി വരുന്ന സമയത്താണ് ഞാൻ വെറുതെ നിങ്ങളെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. നമ്മുടെ വറവ് റെഡിയായി വരുന്നുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി കൂടി ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇനി ഇതൊന്ന് അടക്കാതെ തുറന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കുന്നത്. നമ്മൾ അടച്ചു വെച്ചാൽ വെള്ളം വറ്റി കിട്ടുകയില്ല. നല്ല കൊഴുപ്പോടുകൂടി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് ചെറിയൊരു തോരൻ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് തേങ്ങ കൂടി ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നില്ല. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതുപോലെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching my video. Bye bye.